ആൽബിനെ ഒരു നോക്ക് കാണാനുള്ള കാത്തിരിപ്പിൽ ബന്ധുക്കളും നാട്ടുകാരും. കഴിഞ്ഞ ദിവസം തടാകത്തിൽ കുളിക്കുന്നതിനിടയിൽ മുങ്ങിപ്പോയ ഇടുക്കി ആനച്ചാൽ സ്വദേശിയായ ആൽബിന്റെ മൃതദേഹം ഇന്നലെയാണ് ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ ജലാശയത്തിൽ നിന്നും കണ്ടെത്തിയത്.
ഇടുക്കി ആനച്ചാൽ സ്വദേശികളായ അറയ്ക്കൽ ഷിൻഡോ റീന ദമ്പതികളുടെ മകനായ ആൽബിനെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വടക്കൻ യൂറോപ്പിലെ ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ തടാകത്തിൽ കുളിക്കുന്നതിനിടയിൽ കാണാതായത്. പിന്നീട് തുടർച്ചയായ ദിവസങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ആൽബിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനെ തുടർന്ന് ലാത്വിയയിലെ മലയാളി അസോസിയേഷനും വിദ്യാർത്ഥികളും ചേർന്ന് ഇന്നലെ നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം കണ്ടെത്തിയതോടെ ആൽബിനെ അവസാനമായി ഒരു നോക്ക് കാണുവാനുള്ള കാത്തിരിപ്പിലാണ് ആൽബിന്റെ ബന്ധുക്കളും നാട്ടുകാരും.
വ്യാഴാഴ്ച ലാറ്റ്വിയയിൽ വെച്ച് അപകടത്തിൽപ്പെട്ട് നീന്തലിനിടയിൽ മരിച്ചുപോയ എന്റെ അനുജന്റെ മകനെ ഡെഡ് ബോഡി ലഭിച്ചിട്ടുണ്ട്. ഇന്നാണ് അറിയിപ്പ് കിട്ടിയത്. എംബസിയിൽ നിന്നും വിളിച്ചു. അതുകൂടാതെ അവിടെയുള്ള മലയാളീസും ഞങ്ങളുടെ ഒരു ബന്ധു അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ ലോക്കൽ അതോറിറ്റീസ് വന്ന് റിക്കവർ ചെയ്ത് ഹോസ്പിറ്റലിൽ മോർച്ചറിയിൽ വെച്ചിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ അത്രയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കേണ്ടത്. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഹ്യൂജ് എമൗണ്ട് ആകുമെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ നിർധന കുടുംബമാണ്, ഞങ്ങൾക്ക് താങ്ങാനാവില്ല. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും പ്രത്യേകമായ ശ്രദ്ധ ഈ കാര്യത്തിൽ പതിയണമെന്ന് അപേക്ഷിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും മിനിസ്റ്റേഴ്സും ഒക്കെ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഞങ്ങൾക്ക് വേണ്ട സഹായം ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. പ്രത്യേകമായി നോർക്ക റൂട്ട്സ് വഴി ഇത്തരം കാര്യങ്ങൾ നടക്കാറുള്ളതിനെക്കുറിച്ച് അറിഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് നോർക്ക റൂട്ട്സ് എന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട CM ഇതിൽ ഇടപെട്ട് ഞങ്ങൾക്ക് വേണ്ട ആശ്വാസം നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഇടുക്കി MP ഒത്തിരി കാര്യങ്ങളിൽ സഹായിക്കുന്നുണ്ട്. അദ്ദേഹത്തിനോടും അപേക്ഷിക്കുകയാണ്. ഇനിയുള്ള കാര്യങ്ങളിൽ എത്രയും പെട്ടെന്ന് ഈ കുട്ടിയുടെ ഡെഡ് ബോഡി നാട്ടിലെത്തിച്ച് ഞങ്ങളുടെ സ്വന്തം ഇടവകയിൽ സംസ്കരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
കായിക താരമായിരുന്ന ആൽബിൻ 8 മാസങ്ങൾക്ക് മുൻപാണ് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയത്. പിതാവ് ഷിൻഡോ ജീപ്പ് ഡ്രൈവറാണ്. മാതാവ് റീന അധ്യാപികയുമാണ്. ആൽബിന്റെ മൃതദേഹം വേഗത്തിൽ നാട്ടിലെത്തിക്കുവാനുള്ള ഇടപെടൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന ആവശ്യത്തിലാണ് മാതാപിതാക്കളും ബന്ധുക്കളും. News bureau, Adimali.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students.
Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.